കാലങ്ങളേറെയായി മലയാളികളെ വിനോദത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന നടനാണ് മോഹൻലാൽ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ വില്ലനായി എത്തി പിന്നീട് മലയാള സിനിമയുടെ സ്വന്തം നായകനായി മാറിയ മോഹൻലാലിൻ്റെതായി വരുന്ന ഓരോ സിനിമകൾക്കായും ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള ഏതാനും സിനിമകളാണ് റിലീസിന് കാത്തിരിക്കുന്നതും. അക്കൂട്ടത്തിൽ പ്രധാന സിനിമകളാണ് ബറോസും എമ്പുരാനും. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത് ബ്ലോക്ക് ബാസ്റ്ററായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിൽ പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടിയ സിനിമയാണ് ബറോസ്. ചിത്രം ഓണം റിലീസായ പ്രേക്ഷകർക്ക് മുന്നിൽ എത്താൻ ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ ഈ സിനിമയുടെ ബജറ്റ് സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ബിഗ് ബജറ്റിലാണ് എമ്പുരാനും ബറോസും ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ട് പ്രകാരം 100 കോടി അടുപ്പിച്ചാണ് ബറോസിന്റെ ആകെ ബജറ്റ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. 3Dയിൽ ഒരുങ്ങുന്ന ചിത്രം സെപ്റ്റംബർ 12-ന് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ മുംബൈയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മോഹൻലാലും എത്തിയിട്ടുണ്ട്. എല്ലാ വർക്കുകളും നിരീക്ഷിക്കാൻ വേണ്ടിയാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫറിന്റെ ബജറ്റ് 150 കോടിയാണെന്നും റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ബജറ്റിലും കൂടുമെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. അടുത്തിടെ 400 കോടിയാണ് എമ്പുരാന്റെ ബജറ്റ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും നടന്നിരുന്നു. എന്നാൽ ഇത് സത്യമല്ല എന്ന രീതിയിൽ റിപ്പോർട്ടുകളും പിന്നീട് പുറത്തു വന്നു. ചിത്രം ഈ വർഷം ഡിസംബറിലോ അടുത്ത വർഷം ജനുവരിയിലോ റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. അതേസമയം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന റാം 140 കോടിക്കാണ് ഒരുങ്ങുന്നതെന്നും അനൌദ്യോഗിക റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ചിത്രം രണ്ട് ഭാഗങ്ങളായാണ് റിലീസ് ചെയ്യുന്നത്. മോഹൻലാലിന്റെ വരാൻ പോകുന്ന എല്ലാ സിനിമകളും ഹൈ ബജറ്റ് സിനിമകളാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. എല്ലാം വലിയ സിനിമകൾ ആണല്ലോ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രേക്ഷകർക്കിടയിലും വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഏറ്റവും ബജറ്റ് കൂടിയ 3 ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നത്. ബറോസും എമ്പുരാനും റാമും ഒക്കെ.